വാഗ്ദാനങ്ങൾ പാലിക്കാനുള്ളവയാണ്, അല്ലാതെ അവയൊന്നും കാറ്റിൽ പറത്താനുള്ളതല്ല. നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകർക്കിടയിൽ ഇത്തരം വാഗ്ദാനങ്ങളൊക്കെ പാഴ് വാഗ്ദാനങ്ങളായി പോകുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ ജീവിച്ചു വരുന്നത്. നമ്മുടെ കേരളം തന്നെ എടുത്താൽ അത്യാധുനിക സൗകര്യങ്ങളൊക്കെയുള്ള ഒരു ആരോഗ്യ പ്രവർത്തന മേഖല നന്നായി പ്രവർത്തിച്ചു വരുന്ന ഒരു സംസ്ഥാനമാണ്. എന്നാൽ അങ്ങനെയുള്ള കേരളത്തിന് എയിംസ് നൽകുന്നത് പരിഗണന മാത്രമായി പലപ്പോഴും ചുരുങ്ങിപ്പോകുന്നു എന്നതാണ് വാസ്തവം. പ്രഖ്യാപനങ്ങളും വാഗ്ദാനങ്ങളും മാത്രമായി അവഗണിക്കുന്ന ഒരു കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണ് നമ്മൾ ഇന്നുള്ളത് എന്നത് മറ്റൊരു വസ്തുതയാണ്. കാലാകാലങ്ങളായുള്ള കേരളത്തിന്റെ ഒരു സ്വപ്നമായിരുന്നു എയിംസ് എന്നത്. എന്നാൽ കേരളത്തിൽ എയിംസ് നൽകുന്നത് പരിഗണിക്കുന്നുണ്ടെന്നാണ് കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദ ലോക്സഭയിലും രാജ്യസഭയിലും പ്രതിപക്ഷ പ്രതിഷേധങ്ങൾക്കിടയിൽ പറഞ്ഞത്. എയിംസ് കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്ന പരിശ്രമത്തിലാണ്, അതിൽ കേരളവും ഉൾപ്പെടുന്ന കാര്യം പരിഗണനയിലാണ്. ഘട്ടം ഘട്ടമായിട്ടാണ് ഇപ്പോൾ ഓരോ സംസ്ഥാനങ്ങൾക്കും എയിംസ് നൽകി വരുന്നതെന്നും ആരോഗ്യമന്ത്രി സൂചിപ്പിച്ചു. ലോക്സഭയിൽ ഇതിനെതിരെ പ്രതിഷേധമുയർന്നപ്പോൾ മൗനം ഭജിച്ച ആരോഗ്യമന്ത്രിക്ക് പാർലമെന്റ് കവാടത്തിനു മുന്നിൽ എയിംസ് ആവശ്യപ്പെട്ട് കേരള എംപിമാർ പ്രതിഷേധം നടത്തുന്നതിനെ തുടർന്നാണ് ഇത്തരമൊരു തീരുമാനം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. കേരളത്തിൽ എയിംസ് സ്ഥാപിക്കേണ്ടത് സംബന്ധിച്ച് കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ളവർ പറഞ്ഞത്. എന്നാൽ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ച ബജറ്റിൽ ഇതിനെപ്പറ്റി ഒന്ന് പരാമർശിക്കുക പോലും ഉണ്ടായില്ല. ഇങ്ങനെ വന്നപ്പോൾ സുരേഷ് ഗോപി അടക്കമുള്ള കേന്ദ്രമന്ത്രിമാരുടെ വാഗ്ദാനത്തിന്റെ ചീട്ട് കൊട്ടാരമാണ് അവിടെ തകർന്നു വീണത്. കേരളത്തിൽ എയിംസ് സ്ഥാപിക്കണമെന്നുള്ളത് അല്ലെങ്കിൽ അതിന് അനുമതി കേരളത്തിന് നൽകണമെന്നുള്ളത് വർഷാവർഷങ്ങളായുള്ള കേന്ദ്രത്തിന്റെ പാഴ് വാഗ്ദാനങ്ങളായി പോവുകയാണ്. ഈ ബജറ്റിലും എയിംസ് എന്ന ആവശ്യം പരാമർശിക്കാതെ വന്ന സാഹചര്യത്തിലാണ് കേരള എംപിമാർ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം രാജ്യസഭയിൽ ഉയർത്തിയത്. തിരുവനന്തപുരം, കാട്ടാക്കട, എറണാകുളത്തുള്ള നാലിടങ്ങളിലാണ് കേരളം എയിംസ് എന്ന സ്വപ്ന കേന്ദ്രം ഗവൺമെന്റിന് മുന്നിൽ മുന്നോട്ട് വെച്ചത്. എന്നാൽ ഒരിടത്തു പോലും എയിംസ് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ കേന്ദ്ര ഗവൺമെന്റിന് സാധിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പ് മുന്നോടിയായി വാഗ്ദാനങ്ങൾ പലതും നൽകിയിട്ടും മനക്കോട്ടകൾ പലതും കെട്ടിയിട്ടും കേന്ദ്ര ഗവൺമെന്റ് ജനങ്ങളുടെ ശ്രദ്ധ നേടിയെങ്കിലും തെരഞ്ഞെടുപ്പിന് ശേഷം അതൊന്നും യാഥാർത്ഥ്യമാക്കാൻ മോദിക്കോ മോദി ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനും സാധിക്കാതെ വരുന്നു. എന്നാൽ പലതവണയായുള്ള കേരളത്തിന്റെ എയിംസ് എന്ന സ്വപ്നം ഇപ്രാവശ്യം പാർലമെന്റിൽ സജീവ ചർച്ചയായതിനെ തുടർന്നായിരിക്കാം, അതിനെതിരെ പ്രതിഷേധങ്ങൾ പുറപ്പെട്ടതിനാലാവാം ഇത്തരമൊരു തീരുമാനം കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്ന് കരുതാം. ഇത്തരം ഓരോ വാഗ്ദാനങ്ങൾ നൽകുമ്പോൾ അവർ മറന്നുപോകുന്ന ഒരു കാര്യമുണ്ട്, പൊതുജനങ്ങൾ കഴുതയല്ലെന്നത്.